ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ടൂർ ആട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീടൊക്കെ കണ്ടിട്ട് വരാട്ടാ. അപ്പോൾ ഇതാട്ടാ നമ്മുടെ പുറത്തുനിന്നുള്ളൊരു വ്യൂ. നമ്മുടെ വീടിൻ്റെ മിറ്റം വളരെ കുറവാണ്. നമ്മളിപ്പോൾ മതിൽ കെട്ടാൻ പോകട്ടെ. അപ്പോൾ നമുക്ക് വീട് ഒന്ന് ശരിക്കും കണ്ടിട്ട് വരാം. വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഇവിടുന്ന് മണ്ണൊക്കെ മാറ്റി പായ ചെളിയെ കാര്യങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കണം എല്ലാ പണിയും കഴിഞ്ഞിട്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആട്ടോ വീടിൻ്റെ ഒരു സൈഡ് ഭാഗം. ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത സൈഡ്. അപ്പം ഇത് നമ്മുടെ വലിയൊരു കിണറാട്ടാ. നമ്മൾ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് എടുക്കണത്. നമ്മുടെ കിണറാണ്.
അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു വരാന്തയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചാരുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇരിക്കാനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വാതിൽ തുറന്ന് നമ്മുടെ ഹാളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോള്. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാട്ടോ സെറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നീക്കിയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഹോളാട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യത്തെ റൂമിലേക്ക് പോവാട്ടോ. അതായത് ഞാനും അന്നമോളും കിടക്കണ റൂമിലേക്കാണ് പോണത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ റൂം. ഇവിടെ രണ്ട് അലമാരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കബോർഡിൽ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മെഷീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വാഷിംഗ് ഏരിയ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് സ്പേസ് കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ അടക്കി വെക്കാൻ. പിന്നെ അവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതാണ് രണ്ടാമത്തെ റൂം. ഇവിടെയാണ് ഇപ്പോൾ പപ്പയൊക്കെ കിടക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ചെറിയ റൂമാട്ടിത്. അവിടെയും അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലം, അതായത് നമ്മുടെ അടുക്കളയാട്ടിത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ അടുക്കള. ഇവിടെയാട്ടോ നമ്മൾ ഗ്യാസിലൊക്കെ കറിയും കാര്യങ്ങളൊക്കെ അവിടെയാണ് വെക്കണത്. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ ഈ അടപ്പിലാട്ടോ, വിറകടുപ്പിലാണ് നമ്മൾ വെക്കണത്. പിന്നെ അവിടെ നമ്മൾ കോരിക്കൊണ്ട് വരുന്ന വെള്ളവും ഒക്കെ ഇവിടെ ആട്ടോ വെക്കണത്. പിന്നെ ഇത് നമ്മുടെ ചാച്ചർക്കാട്ടോ. ഇവിടെ നമ്മൾ മോച്ചുവിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി അങ്ങനെയുള്ള കാര്യങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ പുറം ഭാഗമാണ്. ഇത് നമ്മൾ അധികം അങ്ങനെ തുറക്കാറില്ല കേട്ടോ. അവിടെ ഒരു ബാത്റൂമും ഉണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാട്ടോ. അപ്പോൾ ഈ സ്റ്റെയർ കയറുന്ന ഭാഗത്തൊക്കെ ഞാൻ വരച്ച പടങ്ങളുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റെയർ കയറി ചെല്ലുമ്പോഴുള്ള ആദ്യത്തെ റൂം, അതായത് ചേട്ടായി കിടക്കണ റൂമാട്ടോ. ചേട്ടൻ്റെയും ചേച്ചിയുടെയും റൂമാണിത്. ഇത് ഇവിടുത്തെ രണ്ടാമത്തെ റൂമാണ്. പക്ഷെ നമ്മളിവിടെ ആരും കിടക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കാട്ടോ. കൊച്ചങ്ങളുടെ സാധനവും അങ്ങനെ നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചേക്കാട്ടോ. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാറ്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ബാക്കിലെ വശം. ഇവിടെ നമ്മൾ തുണിയൊക്കെ ഇടാൻ വേണ്ടി അഴയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഷീറ്റ് ഇട്ടേക്കണ കാരണം അത്യാവശ്യം നല്ല ചൂടൊക്കെ കൊണ്ട് തുണിയൊക്കെ ഉണങ്ങി കിട്ടാനൊക്കെ ഉള്ള സൗകര്യം. പിന്നെ നമ്മൾ ചെടിയൊക്കെ അത്യാവശ്യം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മുടെ ഫ്രണ്ട് ഭാഗം, അതായത് മുകളിലത്തെ നിലയിലെ ഫ്രണ്ട് ഭാഗം. അപ്പം ഇവിടെ നമ്മളങ്ങനെ ഇപ്പോൾ വന്നിരിക്കൽ കുറവാട്ടോ. പിള്ളേരുള്ളതുകൊണ്ട് അവൻ്റെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുന്ന സ്ഥലമാണ്. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് ഇപ്പോൾ വരൽ കുറവാണ്. അടിച്ചിടാൻ വേണ്ടി മാത്രമായിട്ടോ വരാറുള്ളൂ. അപ്പം ഇതാട്ടോ എൻ്റെ വീട്. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.